ദേവിയും പരിവാരങ്ങളും പണ്ട് ഇവിടെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഒരു ആമയെ കണ്ടുവന്നു. ആമയിലെന്തോ പ്രത്യേകത കണ്ടിട്ട് ദേവി ചോദിച്ചു, ഇത് ശരിയായിട്ടുള്ളൊരു ആമയല്ലല്ലോ, പ്രത്യേകത ഉണ്ടല്ലോ, നമ്മളെ ആരോ കൂടെയുള്ള ആളല്ലോ എന്ന് ചോദിച്ചു. നീ ആരാന്ന് ചോദിച്ചു. അപ്പോൾ മഹാവിഷ്ണു ശംഖുചക്രം നാല് തൃക്കൈകളോടും വന്നു ഒന്ന് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഞങ്ങൾ കുളിക്കുന്നതെല്ലാം കണ്ടതല്ലേ, അപ്പോൾ ശരീരത്തിൽ എന്തെങ്കിലും ത്വക്ക് രോഗങ്ങളിങ്ങനെ ശരീരത്തിന് അസുഖം വന്നു കഴിഞ്ഞാൽ അത് മാറ്റി കൊടുക്കാൻ നമ്മളെ കൂടെ ഇവിടെ നിന്നൂടെ എന്ന് ചോദിച്ചു. ഏറ്റവും ഈ കാട്ടിനുള്ളിൽ ഒരു പെണ്ണുങ്ങൾ നിൽക്കുന്ന കണ്ടു. അവർ കണ്ടെന്ന് ആ പെണ്ണുങ്ങൾ. അപ്പോൾ ആ പെണ്ണുങ്ങളുടെ പേര് അടുക്കാന്നായിരുന്നു അങ്ങനെ പറഞ്ഞേക്കുന്നത്. അവർ അവർ കണ്ടു. അവർ കൊണ്ട് പോയിട്ട് ഇവിടെ ഏതോ വലിയ പിന്നെ നായർ തറവാട്ട് പോയി
ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ
ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിലെ ശ്രീ അടുക്കത്ത് ഭഗവതി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിനെ മോലേത്തും കാവ് എന്നും അറിയപ്പെടുന്നു. മോലോം എന്ന് പറഞ്ഞാൽ അമ്പലമെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. നമ്മൾ പല ക്ഷേത്രങ്ങളിലും മീനൂട്ടൽ, ആനയൂട്ടൽ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ് ആമയൂട്ടൽ. ശരീരത്തിലെ ത്വക്ക് രോഗങ്ങൾ മാറുന്നതിന് വേണ്ടിയാണ് ഈ വഴിപാട് നടത്തുന്നത്. എല്ലാ ദിവസവും ഉച്ചപൂജയ്ക്ക് വഴിപാട് നടത്തി ആ വഴിപാട് മേൽശാന്തി വന്ന് ഈ കുളത്തിലെ ആമകൾക്ക് കൊടുക്കും. അതിനുശേഷം ഭക്തർക്കും കൊടുക്കാവുന്നതാണ്. ആമ വന്ന് ഇത് കഴിക്കും. കൂടാതെ ഈ കുളത്തിൻ്റെ നടുവിലായി ശംഖുചക്ര ഗദാധാരിയായ മഹാവിഷ്ണുവിൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. ഇതിൽ ഭക്തർക്ക് കുളത്തിലെ വെള്ളമെടുത്ത് പ്രതിഷ്ഠയിൽ അഭിഷേകം ചെയ്യാവുന്നതാണ്.
കാവിൽ വന്നിട്ട് ഏറ്റവും ഈ കാട്ടിനുള്ളിൽ ഒരു പെണ്ണുങ്ങൾ നിൽക്കുന്ന കണ്ടു. അവർ കണ്ടെന്ന് ആ പെണ്ണുങ്ങൾ. അപ്പോൾ ആ പെണ്ണുങ്ങളുടെ പേര് അടുക്കാന്നായിരുന്നു അങ്ങനെ പറഞ്ഞേക്കുന്നത്. അവർ അവർ കണ്ടു. അവർ കൊണ്ട് പോയിട്ട് ഇവിടെ ഏതോ വലിയ പിന്നെ നായർ തറവാട്ട് പോയി പറഞ്ഞു, ഇങ്ങനൊരു ഒരു പെണ്ണുങ്ങളുണ്ട് കാവിനകത്ത് കണ്ട്, പ്രത്യേകം ഇത് കിരീടമുണ്ട്, നല്ല നല്ല ചന്തമുണ്ട് കാണാൻ, അങ്ങനത്തെ ഒരു പെണ്ണുങ്ങളെ കണ്ട് കാവിനകത്ത് നിന്ന്. അപ്പോൾ വന്ന് ഒരു രാശിയിലും പ്രശ്നം നോക്കുമ്പോൾ ഭഗവതിയുടെ ഉണ്ട് കണ്ടു. അപ്പോൾ ആ കണ്ണിന് കണ്ട പെണ്ണുങ്ങളുടെ പേര് അടുക്ക. അങ്ങനെ അടുക്ക കണ്ടത് അടുക്ക
അപ്പോൾ എന്നാ ഈ അമ്പലത്തിൻ്റെ പേരെന്നാണ് അടുക്ക.
അടുക്കത്ത് ഭഗവതി ക്ഷേത്രം.
അങ്ങനെയാണ് ഈ പേര് വന്നത്.
ആ അങ്ങനെ ഐതിഹ്യം അങ്ങനെ പറയുന്നു.
ആ
ആ അടുക്കത്ത് ഭഗവതി ക്ഷേത്രം, കാസർഗോഡ് ജില്ല, ബേഡടുക്ക പഞ്ചായത്ത്.
അടുക്കത്ത്. ആ ആ
ആ പിന്നെ അടുക്കത്ത് മോലോ, അടുക്കത്ത് മോലോ.
അടുക്കത്ത് മോലോ എന്ന സ്ഥലമാണത് അല്ലേ?
പിന്നെ അതിനിപ്പോൾ പുതുക്കിയിട്ടിപ്പോൾ മോലോത്തും കാവെന്ന് പറയും.
ആ
അപ്പോൾ ഈ മോലോ എന്ന് പറയുന്നതിൻ്റെ ശരിക്കും അവർക്ക് അമ്പലം എന്നാണ് പണ്ടേ.
ആ അപ്പം മോലോത്ത് പറഞ്ഞാൽ അമ്പലത്തിൽ പോകണമെന്ന് പറയുന്നതാണ് മോലോത്ത്.
എവിടെ പോകുന്നു? മോലോത്ത്, മോലോത്തേക്ക് പോകുന്നു, അമ്പലത്തിൽ പോകുന്ന.
ആ ആ ആ ആ
ആ മോലോത്തെ വെള്ളം മേടിക്കാൻ പോകുന്നു. ഇപ്പോൾ തീർത്ഥം വീട്ടിൽ കൊണ്ടുപോയി കുടയാൻ എവിടെ പോകുന്നു? മോലോത്ത് വെള്ളം മേടിക്കാൻ പോകുന്നു. മോലോ എന്ന് പറയുന്നത് നമ്മളെ ഇവിടുത്തെ നാടൻ ഭാഷയിൽ അമ്പലം.
ആ അമ്പലം.
ആ അപ്പോൾ പിന്നെ അത് മോലോമായി, അടുക്കത്ത് മോലോമായി.
ആ ആ അടുക്കത്ത്. ആ
ഇപ്പോൾ അത് മോലോത്തും കാവാ, കാവ് ഉള്ളതുകൊണ്ട്. ഈ കാവിൽ കാണാൻ വേണ്ടി ഇഷ്ടംപോലെ ഓഫീസർമാർ വരുന്നു.
ഇവിടെ എന്താ പ്രത്യേക വിശേഷമായിട്ട് എന്താ ആഘോഷം?
ഇവിടെ കാർത്തിക നക്ഷത്രത്തിന്, വൃശ്ചികത്തിലെ കാർത്തിക നക്ഷത്രത്തിന് ഭഗവതിയുടെ ഉത്സവം. ഇവിടെ തടമ്പഴത്തനത്ത് ഇവിടെ വരുമ്പോൾ ഇവിടെ പൂജയൊക്കെ ഉണ്ട്, കട്ടപ്പൂജയൊക്കെ ഇവിടെയുണ്ട്. പിന്നെ നാഗത്തിന് നീരും പാലും കൊടുക്കൽ ആ കാവിൽ.
ആ കാവില്
അത് ഈ അന്നന്ന് ദിവസമേ ഉള്ളൂ, ആ ഒരു ദിവസമേ ഉള്ളൂ.
ഐതിഹ്യം വല്ലതും ഉണ്ടോ?
ഉണ്ട്, ഐതിഹ്യമുണ്ട്.
എന്താ ചേട്ടാ?
അത് ദേവിയും പരിവാരങ്ങളും പണ്ട് ഇവിടെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഒരു ആമയെ കണ്ടുവന്നു. ആമയിലെന്തോ പ്രത്യേകത കണ്ടിട്ട് ദേവി ചോദിച്ചു, ഇത് ശരിയായിട്ടുള്ളൊരു ആമയല്ലല്ലോ, പ്രത്യേകത ഉണ്ടല്ലോ, നമ്മളെ ആരോ കൂടെയുള്ള ആളോ എന്ന് ചോദിച്ചു. നീ ആരാന്ന് ചോദിച്ചു. അപ്പോൾ മഹാവിഷ്ണു ശംഖുചക്രം നാല് തൃക്കൈകളോടും വന്നു കാണിച്ചു കൊടുത്തു.
ആ ആ
അപ്പോൾ ഞങ്ങൾ കുളിക്കുന്നതെല്ലാം കണ്ടതല്ലേ, അപ്പോൾ ശരീരത്തിന് എന്തെങ്കിലും ത്വക്ക് രോഗങ്ങളിങ്ങനെ ശരീരത്തിന് അസുഖം വന്നു കഴിഞ്ഞാൽ അത് മാറ്റി കൊടുക്കാൻ നമ്മളെ കൂടെ ഇവിടെ നിന്നൂടെ എന്ന് ചോദിച്ചു.
ഉം.
എന്നാൽ പിന്നെ ആമയായിട്ട് തന്നെ നിൽക്കാം എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം മുതൽ ഒരുപാട് ആമകൾ ഇവിടെ വന്നെന്നും ഇവിടെ പെട്ടെന്ന് പരി ഒരു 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 ഇതുണ്ടാകുന്ന ഒരു സംഭവമാണ്. ആമയ്ക്ക് തൊലിപ്പുറത്തുള്ള അസുഖത്തിന് വന്നാലും അസുഖം വന്നാൽ പെട്ടെന്ന് സുഖം സുഖമായിട്ട് മാറി മാറി കിട്ടുന്നുണ്ട്.
ആ ആ ആ അപ്പോൾ അതെന്താ ചെയ്യുന്നത്?
പണ്ട് പണ്ട് നമുക്ക് നമ്മ ഒരു വഴിപാട് പറയും, അമ്പലത്തിൽ വിളിച്ചു പറയും.
അപ്പോൾ നമ്മൾ ആ
എന്നിട്ട് അവർ ഇരുപത് രൂപ ഒരു വഴിപാടിന് ആ വഴിപാടും കൊണ്ടുവന്ന് ഉച്ചപൂജ കഴിഞ്ഞിട്ട് ആദ്യം മേൽശാന്തി കൊണ്ടുപോയി കൊടുക്കും അമ്പലത്തിൻ്റെയുള്ള.
ഉം. ഉം.
അത് കൊടുത്തിട്ട് പിന്നെ അവരെ ഒരു ഭക്തർ വന്നിട്ട് കൊണ്ടുവരും, ഇവിടെ കൊടുക്കും.
ആ
ആ കൊടുക്കുമ്പോൾ ആമ ഇവിടെ വന്ന് കഴിക്കും.
ആ ഉച്ചക്ക് മാത്രമേ ഉള്ളത്.
ഉച്ചക്കേ ഉള്ളൂ, ഉച്ചക്ക് മാത്രം.
ആ
എന്നിട്ട് ഒരു പാത്രം വെള്ളവും കോരി കൊണ്ടുവന്നിട്ട് ഒരു പ്രദക്ഷിണം വന്ന് ഒഴിച്ച് പ്രാർത്ഥിക്കും.
ആ നമുക്ക് തന്നെ ഒഴിക്കാം.
നമുക്ക് തന്നെ ഒഴിക്കല്, നമ്മൾ തന്നെ ആ തീർത്തെടുത്ത് കുടയല്.
ഈ പാത്രം അതാ
ആ ഇഷ്ടംപോലെ വരുന്നത് നമുക്ക് തന്നെ അഭിഷേകം നമ്മൾ തന്നെ ചെയ്യുന്നു.
ആ നമുക്ക് നേരിട്ട് നമുക്ക് തന്നെ നേരിട്ട് അഭിഷേകം ചെയ്യാം അല്ലേ? ആ
നമ്മളെടുത്ത് തുടങ്ങി ഇങ്ങനെ മേത്ത് കുടയല്. മൃഗങ്ങൾക്കും പറയുന്നു ഇഷ്ടംപോലെ. ഈ അരിമ്പാറ ഈ ഇതിനൊക്കെ വരും, കറവിന് അകിടിനൊക്കെ കറക്കാൻ പറ്റാതെ ഇങ്ങനെ ഇത് വരും.
ആ
അപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടാന്ന് പറഞ്ഞിട്ട് പോയിക്കളും.
ആ
ആ ഇഷ്ടംപോലെ ഇന്നലെ ഒരാൾ വന്നു ഒരു പശുവിന് ഇതുമില്ലാഞ്ഞിട്ട്.
ആ അല്ലേ?
ആ പെട്ടെന്ന് മാറി കിട്ടുന്നു.
അത് നമുക്കിപ്പോൾ കാണാം, ഇപ്പോൾ വരത്തില്ലേ ആമ?
രോഹിണിക്ക് സംശയമാണ് വരുന്നത്, ഉച്ചപൂജക്കേ വരാറുള്ളൂ.
ആ അല്ലേ?
ഉച്ചക്ക് ആമ ഇഷ്ടം പോലെ വരും.
ഇഷ്ടംപോലെ വരും.
ഓ വരും അല്ലേ?
കാരണം ഭക്ഷണം കിട്ടുന്നല്ലേ.
ഉം ഭക്ഷണം കിട്ടാൻ കഴിക്കാൻ വേണ്ടി വരും. ഇപ്പൊ ഇവരധികം കാവിൽ പോയി കിടക്കും രാത്രി, ഈ പകൽ സമയത്തും വെയിലത്ത് ചൂടിന് പറ്റില്ല അറിഞ്ഞിട്ട്.
ആ ആ ആ ഉണ്ടല്ലേ?
ഒരുപാട് മീനും ഉണ്ട് ഇതിനകത്ത്. ആ
അപ്പോൾ നമ്മൾ വെള്ളം കൂടുമ്പോൾ ഇത് കവിഞ്ഞു പോവുക ഇതിൽ കൂ
മീൻ ആ വെള്ളത്തിലൂടെ നിറഞ്ഞു പോകും. അതാ ഗേറ്റ്, നമ്മ വന്ന ഗേറ്റിലൂടെ മാത്രം പുറത്തു പോവില്ല.
ആ പുറത്ത് പോകത്തില്ല.
ഈ ആമകളെല്ലാം പുറത്ത് പോയി ആദ്യം തിരിച്ചു വരും.
ആ
പിന്നെ ആ തീരെ വരാതെ ഉണ്ടെങ്കിൽ പിടിച്ച് ഇവിടെ കൊണ്ടുവെക്കും ആൾക്കാർ, ബക്കറ്റിലിട്ട് കൊണ്ടുവന്നിട്ട് ആദ്യം ഇവിടെ കൊണ്ടുപോകും.
ആ
പിന്നെ അവർ തീരെ പോകാൻ പറ്റില്ല.
വൃശ്ചിക മാസത്തിലെ കാർത്തിക നക്ഷത്രത്തിലാണ് ഭഗവതിയുടെ ഉത്സവം. അന്നേ ദിവസം നിരവധി ഭക്തരാണ് ഇവിടെ എത്താറുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.